മലയോര ഹൈവേ ഓ ഒരു വല്ലാത്ത സംഭവം തന്നെ കേട്ടോ. അത്രയും നല്ല അടിപൊളി റൂട്ടാണിത്. എനിക്ക് തോന്നുന്നത് ഈ റൂട്ട് മിക്കവാറും കേരളത്തിൻ്റെ ഏറ്റവും നല്ല റൂട്ടായി മാറാൻ സാധ്യതയുണ്ട്. ദേശീയപാത അറുപത്തിയാറ് ഒഴിച്ച്. ഇപ്പോൾ coastal highway വേറെ ഭാഗത്ത് വരുന്നുണ്ട്. അറബിക്കടലിനോട് ചേർന്നിട്ടാണ് കോസ്റ്റൽ ഹൈവേൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. അപ്പോൾ നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും മലയോര ഹൈവേയിൽ തിരിച്ചെത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ ദേശീയപാത അറുപത്തിയാറിൻ്റെ അപ്ഡേഷൻ നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് അപ്ഡേഷൻ നൽകുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വടകര മുതൽ കുഞ്ഞിപ്പള്ളി വരെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി തിരിയാൻ പോകുന്നത് മലയോര ഹൈവേയിലേക്കാണ്. അപ്പോൾ കേരളത്തിൽ ഇതുപോലെ കുറേ വർക്കുകൾ നടക്കുന്നുണ്ട്. ദേശീയപാത അറുപത്തിയാറ് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ coastal highway നടക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, മലയോര പാത എന്ന് വെച്ചാൽ hill highway, പിന്നെ ഗ്രീൻഫീൽഡ് ഹൈവേ, അതിൻ്റെ വർക്കുകളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ അതിന് സ്ഥലം ഏറ്റെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി ഇവിടുന്ന് കുറച്ച് ദിവസം കാണാൻ പോകുന്നത് മലയോര ഹൈവേ ആണ്. അപ്പം ഞാൻ പോകുന്ന റൂട്ട് ഏതാണെന്ന് വെച്ചാൽ പൂക്കോട്ടുംപാടം മുതലാണ് നമ്മൾ തുടങ്ങുന്നത്. തന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കക്കാടംപൊയിൽ ഭാഗം വരെയുള്ള മലയോര പാതയുടെ വെച്ചാൽ മലയോര ഹൈവേയുടെ വീഡിയോസ് പലരും ചെയ്തു. പക്ഷേ ഇനി നിങ്ങൾ കാണാൻ പോകുന്ന കാഴ്ചകൾ ഒരു ഒന്നൊന്നര കാഴ്ച. കക്കാടംപൊയിൽ മുതൽ നിലമ്പൂർ റോഡുകളിലേക്കാണ് ഇനി കടന്നു പോകുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയോര ഹൈവേയുടെ വീഡിയോസ് അങ്ങനെ ആരും ചെയ്തിട്ടില്ലാണ് എൻ്റെ അറിവ്. പിന്നെ ഒന്ന് രണ്ട് വീഡിയോസ് എന്ന് പറഞ്ഞാൽ കക്കാടംപൊയിൽ ഭാഗത്തുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള സ്ട്രെച്ചുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടുള്ള റീച്ചുകൾ ഇനിയും കിടക്കുകയാണ്. അവിടെയൊക്കെ വർക്കുകൾ നല്ല വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി കാഴ്ചകളുടെ നിങ്ങൾ കാണാൻ പോകുന്നത് മലയോര ഹൈവേ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു മലൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോകണം. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള പ്രകൃതിരമണീയമായ കുറേ കാഴ്ചകൾ, അത് malappuram ജില്ലയിൽ കൂടിയും Kozhikode ജില്ലയിൽ കൂടിയും കടന്നു പോകുന്ന വീഡിയോസാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ആ റൂട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെയാണ് നമ്മളിനി വീഡിയോസ് പോകുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ ഇതിന് മുൻപ് ഞാൻ മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ട് മലയോര ഹൈവേനെ കുറിച്ചിട്ട്. ഒന്ന് malappuram ജില്ലയിലുള്ളത് പൂക്കോട്ടുംപാടം, കാളികാവ്, കിഴക്കേതല, കരുവാരക്കുണ്ട്, കൽപ്പറ്റ, കരിങ്കൽ തോണി. എന്ന് വെച്ച് കഴിഞ്ഞാൽ malappuram ജില്ലയിൽ നിന്നും പാലക്കാട് ജില്ലയിലേക്ക് പോകുന്ന ഒരു സ്ട്രെച്ച് ഉണ്ട്, വെച്ചാൽ റീച്ച് ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പൂക്കോട്ടുംപാടം, കരുളായി, പോത്തുകൽ, മുണ്ടേരി എന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട് ഭാഗത്തേക്ക് കയറുന്നത്, അതും ചെയ്തതാണ്. പിന്നെ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? പൂക്കോട്ടുംപാടം, നിലമ്പൂര്, അകമ്പാടം, കക്കാടംപൊയിൽ. ഇതാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത് malappuram ജില്ലയിലുള്ള. വെച്ചാൽ malappuram ജില്ലയിൽ നേരെ Kozhikode ജില്ലയിലേക്ക് കയറുന്ന ഒരു റീച്ചാണിത്. കക്കാട് പിന്നെ കക്കാടംപൊയിൽ മുതൽ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത അറുപത്തിയാറ് നമുക്ക് ഇതിൻ്റെ സ്ഥലങ്ങളൊക്കെ കാണാൻ പാടായിരുന്നു. പക്ഷേ ഇത് മലയോരപാത ആകുമ്പോഴുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പഠിച്ചു വരുന്നുള്ളൂ മലയോര ഹൈവേനെ കുറിച്ചിട്ട്. അപ്പോൾ നമ്മൾ കക്കാടംപൊയിൽ കോടഞ്ചേരി എന്ന് വെച്ചാൽ Kozhikode ജില്ലയിലെ കക്കാടം പൊയിൽ മുതൽ കോടഞ്ചേരി വരെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കക്കാടംപൊയിൽ, കോമ്പാറ, കൂടരഞ്ഞി, തിരുവമ്പാടി, കോടഞ്ചേരി, ഈ കോടഞ്ചേരി വരെ ചെയ്തിട്ട് നമ്മൾ നിർത്തിയിരിക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് ഞാൻ തലയാട് ഭാഗം മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് അവിടെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം തലയാട് ഭാഗം വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കോടഞ്ചേരി മുതൽ തലയാട് വരെ Kozhikode ജില്ലയിൽ തന്നെ സ്ട്രെച്ച് ത്രീ ആണിത്. കോടഞ്ചേരി മുതൽ തലയാട് വരെയുള്ള എങ്ങനെയാണ് റീച്ച് എന്ന് പറഞ്ഞുതരാം. ഏ തലയാട്, തലയാടിന്ന് കട്ടിപ്പാറ, malappuram, അവിടെ ഒരു malappuram എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. അങ്ങനെയാണ് തലയാട് കോടഞ്ചേരി മുതൽ തലയാട് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തൊട്ടിൽപ്പാലം വരെ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തലയാട് മുതൽ തൊട്ടിൽപ്പാലം, അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കളനാട്, കൂരാച്ചുണ്ട്, നരിനട, ചക്കിട്ടംപാറ, പെരുവണ്ണാമൂഴി, ഈ പെരുവണ്ണാമൂഴി പിന്നെ അത് മുതൽ എന്താണ് മരുതോങ്കര. ഇതാണ് Kozhikode ജില്ലയിലെ സ്ട്രെച്ച് ടു. അപ്പം മൂന്ന് റീച്ചുകളാണ് നമ്മൾ ഇപ്രാവശ്യം ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മൾ കക്കാടംപൊയിൽ ഒന്നുകൂടി അപ്ഡേഷൻ നൽകുകയാണ്. അത് ഇതിനു മുമ്പ് ചെയ്തതാണ്. അതിന് ശേഷം വീണ്ടും മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലുള്ള വീഡിയോസാണ് ഇനി വരാനുള്ളത്. മലയോര ഹൈവേ കുറേ പേര് ചോദിച്ച കാര്യങ്ങളാണ് മലയോര ഹൈവേ എന്നാ ചെയ്യുന്നത്. പക്ഷേ നമുക്കൊരു ഗ്യാപ്പ് കിട്ടാത്തതുകൊണ്ടായിരുന്നു. കാരണം ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം അടിപൊളിയായിട്ട് കേരളത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കാസർഗോഡ് മുതൽ ഏകദേശം തിരുവനന്തപുരം വരെയുള്ള വീഡിയോസിൽ ഞാൻ നീണ്ടകര വരെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങൾക്കൊന്ന് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ പൂർണ്ണമായിട്ട് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കാവുന്ന എൻ്റെ Nishad padhinhattumuri എന്ന യൂട്യൂബ് ചാനലിലും ഉണ്ട്. അതുപോലെ തന്നെ Nishad padhinhattumuri എന്ന ഫേസ്ബുക്ക് പേജിലുണ്ട്. പിന്നെ ഇതുപോലത്തെ ഒരു വീഡിയോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലരും ചോദിക്കും നിങ്ങൾ എന്തുകൊണ്ട് ഡ്രോൺ എടുക്കണില്ലാണ്. ഡ്രോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രോൺ മുകളിൽ കൂടെ ഇങ്ങനെ പറത്തി പോകുമ്പോൾ മുകളിൽ നിന്നുള്ള കാഴ്ച കാണാൻ നല്ല രസമാണ്. പക്ഷേ അതിൽ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്ത് വർക്ക് നടക്കുന്നു എന്നുണ്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴത്തേക്കൊന്ന് ഇറങ്ങണം, അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ആ താഴത്തേക്ക് ഇറങ്ങിയാൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ നടക്കുന്ന വർക്ക് എന്താണെന്ന് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പല സ്ഥലത്തും എൻ്റെ ബുള്ളറ്റ് കൊണ്ടാണ് യാത്ര. ഇപ്രാവശ്യം പോയ മലയോര ഹൈവേ ഓ ഒരു വല്ലാത്ത സംഭവം തന്നെയാണ്. അത്രയും നല്ല അടിപൊളി റൂട്ടാണിത്. എനിക്ക് തോന്നുന്നത് ഈ റൂട്ട് മിക്കവാറും കേരളത്തിൻ്റെ ഏറ്റവും നല്ല റൂട്ടായി മാറാൻ സാധ്യതയുണ്ട്. ദേശീയപാത അറുപത്തിയാറ് ഒഴിച്ച്. ഇപ്പോൾ coastal highway വേറെ ഭാഗത്ത് വരുന്നുണ്ട്. അറബിക്കടലിനോട് ചേർന്നിട്ടാണ് coastal highway വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. coastal highway വർക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി വർക്കാട്ടോ. അതിൽ സൈക്കിൾ ട്രാക്കൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലും സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കണം. പിന്നെ അതുപോലെ തന്നെ കൂടുതലായിട്ട് അതിൽ അപ്ഡേഷൻ നൽകാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് വർക്കുകൾ മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഇപ്പം മലയോര ഹൈവേ നമ്മൾ കാണാത്ത രണ്ട് സ്ട്രെച്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഒന്ന് തലയാട് മുതൽ അങ്ങോട്ട് ഏകദേശം കണ്ടമാനുണ്ട്. അത് കാണേണ്ട കാഴ്ച ഒരു മലൻ്റെ സൈഡിൽ കൂടെയൊക്കെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരിക്കലും വീഡിയോ മിസ്സാക്കരുത്. കാരണം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. എന്നാലേ നിങ്ങൾക്ക് അവിടെ നടക്കുന്ന ഓരോ വർക്കുകൾ എന്താണ്, കേരളത്തിൻ്റെ ഏറ്റവും വലിയ വികസനങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കേരളത്തിലിപ്പം. ദേശീയപാത അറുപത്തിയാറിൻ്റെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള കാരണം പതിമൂന്ന് മണിക്കൂറും ഉള്ളൊക്കെ യാത്ര നമുക്ക് വളരെയധികം ചുരുങ്ങി ഏഴും എട്ട് മണിക്കൂറിൻ്റെയൊക്കെ നമുക്ക് കേരളത്തിൻ്റെ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ എത്താൻ പോവുകയാണ്. പിന്നെ അതിൽ ടോളുണ്ട്. അപ്പോൾ ഈ ഭാഗത്തുള്ള ടോൾ ഉണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നിലമ്പൂർ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കട്ടെ. അതിൽ കൂടെയൊക്കെയാണ് മലയോര ഹൈവേ കടന്നു പോകുന്നത്. ഒരു ഒന്നൊന്നര റോഡ് തന്നെയാണ്. അപ്പോൾ കാണാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാരണം ഇത്രയും നല്ലൊരു അടിപൊളി കാഴ്ചയാണ് നിങ്ങൾക്ക് ഞാൻ നൽകാൻ പോകുന്നത്. കാരണം ഇതുപോലത്തെ ഒരു റോഡ് വേറെ ആരും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. കാരണം കക്കാടംപൊയിൽ ഭാഗത്തുള്ള വീഡിയോസാണ് അധികം ആളുകളും ചെയ്തിരിക്കുന്നത്. ആ റീച്ച് അത് ഫുള്ള് ടാറിങ് കഴിഞ്ഞാൽ, പക്ഷേ അത് കഴിഞ്ഞിട്ട് മലയോരപ്പാത എന്ന് കാണേണ്ടത് അതാണ് ഇനി കാണേണ്ടത്. അപ്പം അതിൽ കൂടെയൊക്കെ സഞ്ചരിച്ചിട്ടാണ് നമ്മൾ വീഡിയോസ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം മാക്സിമം എല്ലാവരും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഷെയറും ചെയ്ത് കൊടുക്കണം. പിന്നെ കമൻറ്റ് ചെയ്യണം. വേറെ ലൈക്ക് അടിക്കുന്നത് ലൈക്ക് അടിക്കുന്നതിൻ്റെ കൂടെ കമൻറ്റ് കൂടി ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയുള്ളൂ. ലൈക്ക് അടിച്ചു പോയാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയും, പക്ഷേ നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് തുറന്ന് എഴുതുകയും വേണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള വീഡിയോസ് ഫുള്ളായിട്ട് എടുത്ത് മുന്നോട്ട് സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി വേറൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എൻ്റെ നാട്ടിലാണുള്ളത്. നാട്ടിലെ ഒരു അതിമനോഹരമായ കാഴ്ച ഉണ്ട്. എൻ്റെ നാട്ടിൽ ഇതേമാതിരി നല്ലൊരു ഹിൽ സ്റ്റേഷനൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇപ്പോൾ അടിപൊളി റിസോർട്ടൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പടിഞ്ഞാറ്റുമുറി എന്നുള്ള സ്ഥലമാണ് എൻ്റെ. അവിടെ നിന്ന് അങ്ങോട്ട് നല്ലൊരു അടിപൊളി വ്യൂ കാണിച്ചു തരാം നിങ്ങൾക്ക് കിട്ടും. ഞാനിപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നാണ് ഈ വീഡിയോസ് എടുക്കുന്നത് തന്നെ. ഇതൊക്കെ നിങ്ങൾ ആ കാഴ്ച ഉണ്ട് നിങ്ങൾ. അപ്പം അവിടെ കാണുന്നതാണ് malappuram കേട്ടോ. ഏഹ് ഇത്രയും മന രാവിലെ ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നല്ല കോടയാണ്. പിന്നെ ഇവിടെ റിസോർട്ടിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ സ്വിമ്മിംഗ് പൂളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ഇതിൻ്റെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഇവിടുന്ന് നല്ല വ്യൂ ആണ് കണ്ടോ. ഇവിടെ ഈ ഭാഗം ഫുള്ളായിട്ട് കോടയൊക്കെ നിറയും കേട്ടോ. പിന്നെ അത് കൂട്ടിലങ്ങാടി ഭാഗമാണ്. അവിടെയാണ് malappuram വരുന്നത്. അവിടെയാണ് മുണ്ടുപറമ്പ് കോളേജൊക്കെ വരുന്നത്. ആ ഭാഗത്ത് ആ ഭാഗത്താണ് മുണ്ടുപറമ്പ് കോളേജൊക്കെ വരുന്നത് കേട്ടോ. കാരണം അത്രയും നല്ലൊരു മനോഹരമായ കാഴ്ചയാണ് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത്. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കരുത് കേട്ടോ. മാക്സിമം ഷെയർ ചെയ്തെടുക്കുക. കാരണം ഇതുപോലത്തെ ഒരു കാഴ്ച നിങ്ങൾക്ക് ഇനി കാണാൻ പറ്റില്ല. കാരണം hill highway എന്ന് പറഞ്ഞ സംഭവം തന്നെ അത്രയും മനോഹരമായ ഒരു സ്ഥലത്ത് കൂടെയാണ് ഞാൻ പോയിരിക്കുന്നത്. കാരണം ഇഷ്ടംപോലെ വെള്ളം ഞാൻ കണ്ടിട്ടാണ് ഈ പറയുന്നത്. കാരണം അപ്പം ഇനി വീഡിയോസിൽ നിങ്ങൾ കാണുമ്പോൾ ഒന്നുകൂടി രസം ഉണ്ടാവും കേട്ടോ. ഞാനതിൽ കൂടെ സഞ്ചരിച്ചും സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്തു. കാരണം അത്രയും ഓഫ് റോഡും പിന്നെ അതുപോലെ തന്നെ കണ്ടമാനം ഈ ചുരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്ന സ്ഥലമാണ്. അപ്പം കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് Nishad Padinhattumuri follow ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ ഇൻഫ്രാ ഇൻഫ്രാസ്ട്രക്ചർ ആണ് നിങ്ങൾക്കിതിൽ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.